ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു നല്ല ചിരിച്ച മുഖം ഇന്ന് പകൽക്കാലം കാണുവാൻ സ്വർഗം എന്നെയും നിങ്ങളെയൊക്കെ സഹായിച്ചതിനോർത്ത് സ്തോത്രം. പിശാച് എപ്പോഴും നമ്മൾ ദുഃഖത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ്, പ്രതികൂലത്തിന്റെ കാര്യം പറഞ്ഞ് നമ്മുടെ ദൈനംദിന ജീവിതത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നമ്മളിൽ വസിക്കണമെന്ന്, എന്തിന് സകല ജ്ഞാനത്തോടും കൂടെ വസിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ആ ക്രിസ്തു യേശുവിന്റെ ആ ജീവനുള്ള വചനം സകല ഐശ്വര്യത്തോടും സകല ജ്ഞാനത്തോടും സകല അറിവോടും കൂടി നമ്മളിൽ നിറയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി അഭിഷിക്തന്മാരെ, അവൻ പിശാചിന് ഇടം കൊടുക്കരുത്, അവനിവിടെ വസിക്കാൻ ഇടം കൊടുക്കരുത്. ദൈവവചനത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ എപ്പോഴും നിത്യജീവനെ മുറുകെ പിടിക്കുന്നവനും പിടിക്കുന്നവളുമായി മാറിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങൾ കേൾക്കുന്ന മെസ്സേജ് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനവും കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. റോമർക്കെതിരെ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ ഇരുപതും ഇരുപത്തിയൊന്നും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിക്കും. എന്നാൽ ലംഘനം പെരുകേണ്ടതിന് ന്യായപ്രമാണവും ഇടയിൽ ചേർന്ന് വന്നു. എങ്കിലും പാപം പെരുകിയിടത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു. പാപം മരണത്താൽ വാണതുപോലെ കൃപയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നീതിയാൽ നിത്യജീവനായി വാഴേണ്ടതിന് തന്നെ. രണ്ട് കാര്യങ്ങളാണ്. പാപം വാഴുന്നിടത്ത് എന്തുണ്ടാകും? മരണമുണ്ടാകും. കൃപ വാഴുന്നിടത്ത് എന്തുണ്ടാകും? നീതിക്കായിട്ടുള്ള നിത്യജീവൻ ഉണ്ടാകും. ഈ രണ്ട് കണ്ടന്റാണ് പൗലോസ് റോമാ സഭയോട് വളരെ വ്യക്തമായി പറയുന്നത്. പാപം പെരുകുന്നിടത്ത് കൃപ അത്യന്തം വർദ്ധിക്കും. എന്താന്ന് വെച്ചാൽ പാപം ഉള്ളിടത്ത് എന്തുണ്ട്? മരണമുണ്ട്. കൃപ ഉള്ളിടത്ത് എന്തുണ്ട്? ജീവനുണ്ട്. ആമേൻ, സ്തോത്രം പറഞ്ഞാട്ടെ. പാപം ഉള്ളിടത്ത് എന്തുണ്ട്? മരണം. ആമേൻ, വാഴുവാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. പക്ഷെ കൃപ ഉള്ളിടത്ത് എന്തുണ്ട്? ജീവനും സമൃദ്ധിയായ ജീവനുമുണ്ട്. ഇവിടെ ഇതാ വ്യക്തമായി പറയുന്നുണ്ട്, എങ്കിലും പാപം പെരുകിയിടത്ത് കൃപ അത്യന്തം വർദ്ധിച്ചു. എന്തിന്? ഈ പാപപങ്കുലമായ ജീവിതത്തിൽ നിന്നും ജീവനിലേക്ക് കൊണ്ടുപോകുവാനാണ് യേശു കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത്. മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ഈ ലോകത്തിൽ പാപമൊഴികെ സകലത്തിനും നമുക്ക് തുല്യനായി ജീവിച്ച ആ യേശു കർത്താവ് ഈ ലോകത്തെയും ഈ ലോകത്തിന്റെ ഭരണ സംവിധാനത്തെ നോക്കി വിളിച്ചു പറഞ്ഞൊരു പദമുണ്ട്, അറിയാമോ? എന്നെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ആർ ബോധം വരുത്തും എന്ന് വെച്ചാൽ ഈ പാപത്തിന്റെയും നീതിയുടെയും ന്യായവിധിയുടെയും അവൻ താക്കോൽ ആരുടെ കയ്യിലിരിക്കുന്നു? യേശുവിന്റെ കയ്യിലായിരിക്കുന്നു. അവനായി ഈ ലോകത്തെ സൃഷ്ടിച്ചത്, അവന്റെ മേലായി ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് പാപം പെരുകുന്നിടത്ത് എന്തുണ്ടാകും? പ്രിയ സഹോദര സഹോദരി അഭിഷിക്തന്മാരെ കേട്ടോ, മരണം സംഭവിക്കും. പക്ഷെ കൃപയിൽ പൊതിഞ്ഞു നിൽക്കുന്ന ഒരു ക്രിസ്തു ജീവിതം എന്നിൽ വെളിപ്പെട്ടാൽ, എൻ്റെ കൃപയ്ക്കകത്താണ് ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന നിത്യത ആയിരിക്കും. സ്തോത്രം. അതുകൊണ്ട് ഇവിടെ പറയുന്നത്, ആമേൻ, പാപം മരണത്താൽ വാണതുപോലെ കൃപയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നീതിയാൽ നിത്യജീവനായി വാഴേണ്ടതിന് തന്നെ. സ്തോത്രം. അതുകൊണ്ട് പാപം സംബന്ധിച്ചുള്ള ജീവിതം അല്ല ഈ ലോകത്ത് നമുക്ക് ശാശ്വതമായ പരിഹാരം. കൃപയിൽ പൊതിഞ്ഞ് യേശു ക്രിസ്തുവിന്റെ വചനത്തിലും അവന്റെ കൽപ്പനകളും പ്രമാണങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവപൈതലാണോ അവൻ നിത്യതയെ അവകാശമാക്കിയിരിക്കും. ഈ ദിവസങ്ങളിൽ നമ്മൾ കേട്ട പ്രവചനങ്ങൾ, ദൂതുകൾ, അതുപോലെ തന്നെ വാഗ്ദത്തങ്ങൾ, ഇതൊക്കെ സംഭവിച്ചാലും ഇല്ലേലും നമ്മുടെ നിത്യത ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ലോകത്തിൽ എന്തൊക്കെ നമ്മൾ നേടിയാലും അതെല്ലാം ഇവിടെ കളഞ്ഞിട്ട് പോകേണ്ടി വരും. പക്ഷേ നമ്മൾ കേട്ട വചനങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത്, ആമേൻ, നമ്മുടെ സിരകളിലൂടെ രക്തം ഓടുന്നത് പോലെ ഓടുവാൻ തയ്യാറായാൽ ഈ ലോകത്തിന്റെ ജീവിതത്തിനകത്ത് എന്തൊക്കെ പ്രശ്നം വന്നാലും ഒരു ദൈവഭക്തൻ വിളിച്ചു പറയും, ഒരു ദൈവഭക്ത വിളിച്ചു പറയും, എന്തൊക്കെ എനിക്ക് ലഭിച്ചാലും ഇല്ലേലും ആ നിത്യതയെ ഞാൻ സ്വപ്നം കണ്ട് ജീവിക്കുകയാണ്. ആ യേശുവിനോട് കൂടെയുള്ള വാസം ഞാൻ നിത്യതയിൽ കാണുവാൻ പോകുകയാണ്. സ്തോത്രം. നമുക്ക് യേശുവിന്റെ കൂടെ വാഴണം, അവന്റെ കൂടെ ഇരിക്കണം, അവനോടൊപ്പം ഇരുന്ന് സന്തോഷിക്കണം. അതിനായി ഈ ലോകത്തിൽ ദൈവം നമ്മെ ആക്കി വെച്ച്. അതുകൊണ്ട് തരുന്ന ആയുസ് എത്രയാണെങ്കിലും അത് യേശുവിന് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ, പാപം കാണുമ്പോൾ ആ പാപം കാണുമ്പോൾ അത് ചെയ്യാതിരിക്കാനുള്ള ഒരു മനസ്സ് ദൈവം എനിക്ക് തരണം. ആ പാപത്തിന്റെ പരിണിത ഫലം മരണമത്ര. അതുകൊണ്ടാ പൗലോസ് വ്യക്തമായി പറഞ്ഞു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. ആ മരണം നമ്മുടെ മുമ്പിൽ വാഴുവാൻ ദൈവം ഒരിക്കലും അനുവദിക്കാതിരിക്കുവാൻ പ്രാർത്ഥിക്കണം. ഓരോ ദിവസവും വചനം ധ്യാനിച്ച് അതിൽ മുദ്ര ചെയ്ത് നമ്മുടെ തലമുറകൾ, ഇന്നത്തെ യുവതി യുവാക്കൾ അനേകം പേർ നഷ്ടപ്പെടുകയാണ്. സഭയ്ക്കകത്തും പുറത്തും സമൂഹത്തിനകത്തും യുവതി യുവാക്കൾ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് പണ്ട് യുവതി യുവാക്കൾ, പക്ഷെ ഇന്ന് പത്ത് വയസ്സായ പിള്ളേർ പോലും പാപത്തിൽ അടിമപ്പെട്ട് ജീവിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനും അപ്പോ മറ്റു വ്യഭിചാര പ്രവർത്തനങ്ങളിലൊക്കെ അകപ്പെടുന്നുണ്ട്. അവിടെയെല്ലാം സംഭവിക്കുന്ന മരണമാണ്. കൊച്ചു പിള്ളേർ പോലും തൂങ്ങി മരിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു. ആ രാജ്യത്തിനകത്തിരുന്നു കൊണ്ടാ ഞാൻ ഈ വചനം പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആമേൻ പാപത്തിന്റെ ഒരു ശമ്പളക്കാരനായി മാറാതിരിപ്പാൻ യേശു ക്രിസ്തുവിലും അവന്റെ കൃപയിലും അവന്റെ വചനത്തിലും നീതിയാലുള്ള അവന്റെ വിശുദ്ധീകരണത്തിലും നീയും ഞാനും മറയപ്പെടുമ്പോൾ നിത്യജീവൻ ഒരിക്കൽ നമ്മളിൽ നിന്ന് പിശാച് കവർന്നുകൊണ്ട് പോകത്തില്ല. അങ്ങനെ ഒരു നിത്യത നമ്മൾ അവകാശമാക്കുവാൻ തയ്യാറെടുക്കുവാൻ ഓരോരുത്തരും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.